കരുവന്നൂർ ബാങ്കിന് മുന്നിൽ വസ്ത്രം ഊരി പ്രതിഷേധിക്കാൻ നിക്ഷേപകൻ ജോഷി എത്തി. പലിശ പതിച്ചു നൽകി തൽക്കാലം ആശ്വസിപ്പിച്ച് ബാങ്ക് അധികൃതർ. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ തന്റെ കുടുംബാംഗങ്ങളുടെ പേരിലുള്ള നിക്ഷേപം തിരിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ടാണ് മാപ്രാണം സ്വദേശിയായ വടക്കേത്തല ജോഷി കരുവന്നൂർ ബാങ്കിലെത്തിയത്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ മാപ്രാണം സെന്ററിലുള്ള ശാഖയിലാണ് ജോഷി ചെന്നത്. പണത്തിന്റെ കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ വസ്ത്രം ഊരിയെറിഞ്ഞ് പ്രതിഷേധിക്കുമെന്നാണ് ജോഷി അറിയിച്ചിരുന്നത്. ജോഷിയുടെ കുടുംബാംഗങ്ങളുടെ നിക്ഷേപ തുകയുടെ പലിശ കണക്കാക്കി ബാങ്ക് അധികൃതർ പാസ്ബുക്കിൽ പതിച്ചു നൽകുകയും മുപ്പതിന് ചേരുന്ന ബാങ്ക് ഡയറക്ടർമാരുടെ യോഗത്തിൽ വെച്ച് പണം തിരികെ നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്ന ഉറപ്പ് നൽകിയതായി ജോഷി പിന്നീട് പറഞ്ഞു. ഇതിനാൽ താൽക്കാലികമായി പ്രതിഷേധത്തിൽ നിന്നും പിന്മാറുന്നതായും പണം ലഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ജോഷി പറഞ്ഞു. പലിശയടക്കം അൻപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയാണ് ജോഷിയുടെ കുടുംബാംഗങ്ങളുടെ പേരിൽ ബാങ്കിൽ നിന്നും ലഭിക്കാനുള്ളത്.
ഈ പീരീഡ് കൂട്ടുമ്പോൾ ഈ ത്രൈ മന്ത് വെച്ച് മൂന്ന് മാസം കൂടുമ്പോൾ പലിശ ഇല്ലാതാക്കിയിട്ട് ഒരുമിച്ച് കൂട്ടുമ്പോൾ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ എനിക്ക് നഷ്ടമുണ്ട്. ഓക്കെ, സമ്മതിക്കാന്ന് വെച്ചിട്ട് അതിന് കണക്ക് കൂട്ടാനായിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറിലധികം എടുത്ത് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. ഈ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൽ കൊടുത്തു കഴിഞ്ഞാൽ ഞാനത് കണക്ക് കൂട്ടിയെടുത്ത് അഞ്ച് മിനിറ്റിലാണ്. ഒരു മണിക്കൂറിലധികം എടുത്തു ഈ സഹകരണ ബാങ്ക് അത് കണക്ക് കൂട്ടിയെടുക്കാൻ. ഇപ്പോൾ ഒരു ഉറപ്പ് തന്നിരിക്കുന്ന മുപ്പതാം തീയതി എന്ന് പണം തരുന്നുള്ള, ഇനി ഒരു മൂന്ന് മാസത്തിൽ കൂടുതൽ ക്ഷമിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വസ്ത്രം ഊരിക്കഴിഞ്ഞ് വസ്ത്രം ഊരിക്കളഞ്ഞ് പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇത് തന്നെ ചെയ്യാനായിട്ട് ഈ അധികാരികൾ തയ്യാറായിട്ടുള്ളത്.